നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിൽ നാഗ്പൂരിലുള്ള RSSൻ്റെ ആദ്യത്തെ ശാഖയുടെയും അതിൻ്റെ സ്ഥാപകനായ ഡോക്ടർ ജിയുടെ വീട്ടിലെ നേർക്കാഴ്ചകളുമാണ്. 1925-ൽ സ്ഥാപിതമായ RSSൻ്റെ ആദ്യ ശാഖയുടെ മെയിൻ കവാടമാണിത്. വളരെ ടൈറ്റ് സെക്യൂരിറ്റിയാണ് ഇവിടെ. അതുപോലെ തന്നെ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോസാണ് ഡ്യൂട്ടി ചെയ്യുന്നത്. നാഗ്പൂരിൽ വരുമ്പോൾ RSS Sarsanghchalak Mohan Bhagwat താമസിക്കുന്നതും ഇവിടെയാണ്. സ്ക്രീനിൽ കാണുന്ന മതിലിനോട് ചേർന്നുള്ള ആ ചെറിയ ഗ്രൗണ്ട്, അതായിരുന്നു ആദ്യത്തെ ശാഖയുടെ സ്ഥലം. വിശേഷാൽ ദിവസങ്ങളിൽ മാത്രം ഇവിടെ പ്രോഗ്രാമുകൾ നടക്കുന്നു. വളരെ വലിയൊരു മ്യൂസിയവും ഇതിനകത്തുണ്ട്. ഫോട്ടോസ്, വീഡിയോസ് അനുവദനീയമല്ല ഇതിനകത്ത്. വളരെ റിക്വസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു മെയിൻ സ്ഥലത്തിൻ്റെ മാത്രം ഫോട്ടോ എടുക്കാനുള്ള അനുവാദം കിട്ടിയത്. ഇവിടെ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരത്താണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാറിൻ്റെ സ്വന്തം വസതി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല. RSS ഇതൊരു സ്മാരകമായി നിലനിർത്തുകയാണ്. 2 നിലകളിലുള്ള ഒരു വീട്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ട RSSൻ്റെ ആദ്യത്തെ ശാഖയുടെ ശരിക്കുള്ള ഉത്ഭവം ഈ ഒരു വീട്ടിൽ വച്ച് നിന്നായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നൊരു ഗൈഡ് അന്നത്തെ കാലത്ത് അവർ ഉപയോഗിച്ച എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു തന്നു. തൻ്റെ മുത്തച്ഛൻ്റെ കാലത്ത് ഇന്നത്തെ തെലങ്കാനയിൽ നിന്നും നാഗ്പൂരിലേക്ക് താമസം മാറ്റിയ ഡോക്ടർ ജിയുടെ കുടുംബം തൻ്റെ 13-ാമത്തെ വയസ്സിൽ മാതാപിതാക്കളെ പ്ലേഗ് മൂലം നഷ്ടപ്പെട്ട ഡോക്ടർ ജി ജനിച്ചു വളർന്ന വീടാണിത്. വീട്ടിനുള്ളിലെ കാര്യങ്ങളെല്ലാം തന്നെ അതേപടി നിലനിർത്തിയിരിക്കുന്നു ഇന്നും. പുറത്ത് ഒരു കിണർ കാണാം, അന്ന് അവർ ഉപയോഗിച്ചിരുന്ന. 1889-ലാണ് ഡോക്ടർ ജി ജനിച്ചത്. അതിനു മുമ്പേ നിർമ്മിക്കപ്പെട്ട ഈ വീട്ടിലെ സൗകര്യങ്ങൾ, തടിയിൽ നിർമ്മിച്ച ഫ്ലോറുകൾ, അടുക്കളയിൽ പുകയടുപ്പിനു വേണ്ടി പ്രത്യേകം സജ്ജീകരിച്ച ചിമ്മിനി. വരാന്തയിൽ നിന്നും ആദ്യം തന്നെ അകത്തേക്ക് ചെന്നാൽ ഒരു പൂജാമുറിയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കുലദേവതയുടെ പ്രതിഷ്ഠയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ ഉയരം കുറഞ്ഞ കട്ടിലുകളാണുള്ളത്. മുറിയിലൊന്നും ഇപ്പോഴും വൈദ്യുത കണക്ഷൻ ഇല്ല. പഴയകാലത്തെ സീലിംഗ് രീതികൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അടുക്കളയിൽ ഉപയോഗിച്ച പാത്രങ്ങളും അതുപോലെ അടുപ്പും എല്ലാം തന്നെ അതേ രീതിയിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട് ഇപ്പോഴും. മെട്രിക്കുലേഷന് ശേഷം പൂനെയിലേക്കും അതിനുശേഷം MBBS പഠനത്തിനായി കൽക്കട്ടയിലേക്കും ചേക്കേറി ഇദ്ദേഹം. പഠനത്തിനും പ്രാക്ടീസിനും ശേഷം 1917-ലാണ് തിരിച്ച് നാഗ്പൂരിലേക്ക് എത്തിയത്. 1920 വരെ കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനായി പ്രവർത്തിച്ച് അദ്ദേഹം കോൺഗ്രസിൻ്റെ പല ആശയങ്ങളോടുമുള്ള വൈരുദ്ധ്യം കാരണം പിന്നീടുള്ള നാളുകളിൽ ഈ ഒരു വീടിൻ്റെ, ഇപ്പോൾ നിങ്ങൾ കാണുന്ന മുകളിലുള്ള ഈ വീടിൻ്റെ റൂമുകളിൽ നടന്ന ചർച്ചകളിലൂടെയാണ് RSS എന്ന ഒരു പ്രസ്ഥാനം സ്ഥാപിക്കപ്പെട്ടത്. RSS എന്ന ആശയത്തിൻ്റെ പ്രാരംഭകാല ചർച്ചകൾ നടന്ന റൂമാണ് ഇത്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പങ്കെടുത്തുള്ളവരുടെ പേരും വിവരങ്ങളും അതുകൂടാതെ അവരുടെ ഫോട്ടോസും ഈ ഒരു റൂമിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. സംഘത്തിൻ്റെ പൈതൃകങ്ങളും സ്മരണകളും നിലനിർത്തുന്ന എല്ലാവിധ കാര്യം തന്നെ സൂക്ഷിച്ചിരിക്കുന്നത് ആദ്യത്തെ സംഘശാഖ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുള്ള മ്യൂസിയത്തിലാണ്. പ്രാരംഭകാലത്ത് സംഘശാഖയിൽ ഉപയോഗിച്ചിരുന്ന എല്ലാവിധ സാധനങ്ങളും തന്നെ നമുക്കവിടെ കാണാൻ സാധിക്കും. പക്ഷേ അവിടുത്തെ സെക്യൂരിറ്റി ടൈറ്റിൻ്റെ കാര്യം ഞാൻ തുടക്കത്തിൽ തന്നെ വിശദീകരിച്ചിരുന്നു. അത് കാരണം അവിടെ വളരെ റെസ്ട്രിക്ഷൻസ് ആണ്. കുറച്ച് റൂമുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ വളരെ ഇടുങ്ങിയതും വെളിച്ചം കുറവുള്ളതുമാണ്. അതിനാൽ വേണ്ടത്ര ക്ലാരിറ്റി വീഡിയോയ്ക്ക് കിട്ടുന്നില്ല. മുകളിലത്തെ വിശാലമായ മറ്റൊരു റൂം. ഫ്ലോറുകൾ നിർമ്മിച്ചിരിക്കുന്നത് മരത്തിലാണ് കാണാം. പുറത്തേക്കായി ചെറിയൊരു ബാൽക്കണിയുമുണ്ട്. 1923-ഓടുകൂടി പൂർണ്ണമായും കോൺഗ്രസുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് 1925-ലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് രൂപം കൊടുക്കുന്നത്. 1940 ജൂണിൽ തൻ്റെ 51-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു. RSSൻ്റെ ദേശീയ ആസ്ഥാനം അല്ലെങ്കിൽ കാര്യാലയം ഏകദേശം ഇവിടെ നിന്ന് 5 കിലോമീറ്റർ ദൂരെയാണ്. അവിടെയാണ് ഡോക്ടർ ജിയുടെയും അതിനുശേഷം സംഘത്തിൻ്റെ സർസംഘചാലക് ആയ ഗുരുജിയുടെയുമെല്ലാം സ്മൃതി കുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. വളരെ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്നതും അതുപോലെ തന്നെ വളരെയധികം സവിശേഷതകൾ ഉള്ളതുമാണ് സംഘത്തിൻ്റെ ദേശീയ കാര്യാലയം. അതിൻ്റെ വീഡിയോ ഇതിൽ ചേർക്കുന്നില്ല, കാരണം ഈ വീഡിയോ കൂടുതൽ ലെങ്തിയായി പോവും എന്നതിനാൽ. ഡോക്ടർ ജിയുടെ വീടിൻ്റെ പൂമുഖമാണ് നമ്മൾ കാണുന്നത്. ഇടതുഭാഗത്ത് ഒരു ഫോട്ടോയിലും നമുക്ക് അവരുടെ കുലദൈവത്തിൻ്റെ ഫോട്ടോ വച്ചത് കാണാം. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സംഘടന രൂപീകരിക്കാനുള്ളൊരു ആശയം ഇദ്ദേഹത്തിൽ സംജാതമായതിന് പ്രചോദിക്കപ്പെട്ട പ്രധാന വ്യക്തിത്വങ്ങളാണ് ലോകമാന്യ ബാൽ ഗംഗാധർ തിലക്, വിനായക് ദാമോദർ സവർക്കർ, ബാബുറാവ് സവർക്കർ, ശ്രീ ഓറോബിൻഡോ, VS Moonje എന്നിവരുടെ എഴുത്തുകൾ. 100-ാം വയസ്സിലേക്ക് കടക്കുന്ന RSS എന്ന സംഘടനയുടെ ആദ്യത്തെ ശാഖയും അതുപോലെ തന്നെ RSSൻ്റെ സ്ഥാപകനായ ഡോക്ടർ ഹെഡ്ഗേവാർജിയുടെ വീടും നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു. അടുത്ത വീഡിയോയിൽ പുതിയൊരു സ്ഥലത്തെ പുതിയൊരു കാഴ്ചകളുമായി വരാം.